എല്ലാവർക്കും Lotus Petals പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ച എല്ലാ വെറൈറ്റികളുടെയും ട്യൂബേഴ്സ് തീർന്നിട്ടുണ്ട്. ഗ്രീൻ ആപ്പിൾ, മിറാക്കിൾ, തമോ, അഖില എല്ലാ Lotus വെറൈറ്റികളുടെയും ട്യൂബേഴ്സ് തീർന്നിട്ടുണ്ട്. അതുപോലെ ആ വീഡിയോയിൽ കാണിച്ച എല്ലാ വാട്ടർ ലില്ലീസും തീർന്നിട്ടുണ്ട്. വാട്ടർ ലില്ലീസ് എല്ലാം ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ആയിരുന്നു, എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കുറച്ച് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് റീപ്പോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് ഉള്ളതെന്ന് വെച്ചാൽ നോക്കാം. അപ്പോൾ ഇന്ന് ആ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മടി കാണിക്കരുത്. ഇപ്പോൾ നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് റേറ്റുകളിൽ Lotus ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണിക്കുന്ന വെറൈറ്റികൾ ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും, കേരളത്തിലേക്ക് മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സ് കൊറിയർ അയച്ചു തരുന്നതാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മെയ് മുപ്പതിന് ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ തമ്പുനയിൽ ഇതാണ്. ഈ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കയറി കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഈ മൂന്ന് സ്ക്രീൻഷോട്ട്സും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്നവരിൽ നിന്നും നറുക്കിട്ടെടുത്ത് ഒരാൾക്ക് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. ആ ട്യൂബർ അയച്ചു തരുന്നതിന് കൊറിയർ ചാർജും തരേണ്ടതില്ല. കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും. ലാസ്റ്റ് ഡേറ്റ് ജൂൺ മുപ്പതാണ്. ജൂൺ മുപ്പത് വരെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട്സ് അയക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. സെയിൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് അത് വളരെ വലുതാണ്. കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ വീഡിയോയ്ക്ക് മാത്രമല്ല, നിങ്ങൾ എല്ലാ വീഡിയോയ്ക്കും, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിനും നിങ്ങൾ വളരെ നല്ല സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്. ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുമൊക്കെ ഒത്തിരി പേരാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പിന്നെയും പിന്നെയും ഓരോ വീഡിയോസ് ഇടാൻ തോന്നുകയുള്ളൂ. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന തമ്പനയിലുള്ള വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട്സ് അയച്ചവരിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന ഒരാൾക്ക് മാത്രമേ Lotus ട്യൂബർ ഫ്രീ ആയി കിട്ടൂ എന്ന് കരുതി ആരും വിഷമിക്കേണ്ട. ഈ ചാനൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നത് വരെ എല്ലാ മാസവും ഒരു Lotus ട്യൂബർ കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. ജൂൺ മുപ്പത് കഴിഞ്ഞ് വീണ്ടും Lotus ട്യൂബർ ഫ്രീ ആയി കൊടുക്കുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓരോ വീഡിയോയ്ക്കും നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും ഒക്കെ തന്നെയാണ് ഇതുപോലെ Lotus ട്യൂബർ ഫ്രീ ആയി കൊടുക്കുന്ന ഓരോ വീഡിയോസ് ഇടാൻ എനിക്ക് പ്രചോദനമാകുന്നത്. ഇതുവരെ നിങ്ങൾ നൽകിയ അതേ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ സെയിൽ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ആദ്യമായി താമര നടാൻ പോവുകയാണ്, ഏത് താമരയാണ് ഏറ്റവും നല്ലത്, ഏറ്റവും പെട്ടെന്ന് മൊട്ട് വരുന്ന ഒരു താമര ഏതാണെന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ച് പലരും മെസ്സേജ് അയക്കാറുണ്ട്. താമരയുടെ ട്യൂബർ നട്ടാൽ എത്ര ദിവസത്തിനുള്ളിൽ മൊട്ട് വരും, ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങളുള്ളവർക്ക് ധൈര്യമായിട്ട് വാങ്ങാവുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റി Lotus ആണ് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഇതിൻ്റെ പേര് സുഭദ്ര എന്നാണ്. ട്യൂബറിൽ നിന്നും ഒന്ന് റണ്ണർ സ്റ്റാർട്ട് ചെയ്താൽ മതി, അപ്പോഴേക്ക് മൊട്ട് വരുന്നൊരു താമരയാണ് സുഭദ്ര. ട്യൂബർ നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വരുന്ന ഒരു താമര കൂടിയാണ് സുഭദ്ര. താമരയുടെ ട്യൂബറോ സീഡോ ഒക്കെ വാങ്ങി നട്ടിട്ട് ഒരു മൊട്ട് വരാൻ നോമ്പും നോറ്റിരിക്കുന്നവർക്ക് വാങ്ങിക്കാൻ കഴിയുന്ന താമരകളിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു താമരയാണ് സുഭദ്ര. പിങ്ക് നിറമുള്ള ഈ താമരയുടെ സീഡ് പോഡ് കാണാനും നല്ല ഭംഗിയാണ്. ഒരു മൊട്ട് വന്നിട്ട് ആ മൊട്ട് വലുതാകുന്നതിന് മുൻപ് തന്നെ അടുത്ത മൊട്ട് വരുന്നൊരു താമരയാണിത്. ഒരുപാട് താമരകൾ വാങ്ങി നട്ടിട്ടും പൂക്കളൊന്നും കാണാതെ വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വാങ്ങി വെക്കാവുന്ന നല്ല അടിപൊളി ഒരു താമരയാണ് സുഭദ്ര. ഇപ്പോൾ സുഭദ്ര ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്കെങ്കിലും ചെയ്തിട്ട് പോവുക. ലൈക്ക് പോലും ചെയ്യാൻ മടിയുള്ള കുറച്ച് പേരുണ്ട്. എല്ലാവരുടെയും കാര്യമില്ല പറയുന്നത്, കുറച്ച് പേർക്ക് ലൈക്ക് വരെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. കഴിഞ്ഞ വീഡിയോ വൺ കെ കണ്ടു, അതിന് മുൻപുള്ള video one point one K കണ്ടു, പക്ഷെ അത്രയും ലൈക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് പറഞ്ഞ് ആരൊക്കെയോ ലൈക്ക് ചെയ്യാതെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു ലൈക്കെങ്കിലും തന്നിട്ട് പോണേ. ഒരു ലൈക്ക് എന്നെന്നും പറഞ്ഞ് ആർക്കൊന്നും നഷ്ടപ്പെടില്ല. ആ ലൈക്ക് ബട്ടണെ ഒന്ന് ടച്ച് ചെയ്താൽ പോരെ, ഒന്ന് ടച്ച് ചെയ്തേക്കുന്നേ. സുഭദ്ര ലോട്ടസിനെ ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. രണ്ട് കളറുകൾ ചേർത്തിട്ടാണ് ഈ താമരയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ പേര് റോസ് പിങ്ക് എന്നാണ്. നമ്മളെ ഒട്ടും മടുപ്പിക്കാതെ മൊട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുന്നൊരു താമരയാണ് റോസ് പിങ്ക്. നിരനിരയായി മൊട്ടുകൾ വരുന്നൊരു താമരയാണ് റോസ് പിങ്ക്. ഓരോ സ്റ്റാൻഡിങ് ലീഫിനോടൊപ്പവും മൊട്ട് വരുന്ന വെറൈറ്റിയാണ്. അവിടെയും ഇവിടെയും എല്ലാമായിട്ട് മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ് റോസ് പിങ്ക്. ഇതുപോലെ തന്നെയാണ് സുഭദ്ര ലോട്ടസും. ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ ഒരുപാട് മൊട്ടുകൾ വരുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പോൾ അങ്ങനെ മൊട്ടുകൾ വരുന്ന താമര വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അടുത്ത വെറൈറ്റി ഇതാണ് റോസ് പിങ്ക്. അപ്പോൾ റോസ് പിങ്കിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് അമരി പിയോണി എന്ന താമരയാണ്. ഒത്തിരി പൂക്കുന്ന അടുത്ത താമര ഇതാണ്. ഇഷ്ടം പോലെ പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് മൊട്ടുകൾ ഒരുമിച്ച് വരുന്നൊരു വെറൈറ്റിയാണ്. നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ നിങ്ങൾക്ക് മൊട്ട് പ്രതീക്ഷിക്കാം. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് അമരി പിയോണി. ഒരുപാട് പേരുടെ കയ്യിലുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി പേർക്കറിയാം ഈ ഒരു വെറൈറ്റി എങ്ങനെയാണ് ഫ്ലവർ ചെയ്യുന്നതെന്ന്. അപ്പോൾ അമരി പിയോണിയുടെയും ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
അപ്പോൾ ഈ മൂന്ന് വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഈ മൂന്ന് പേരെയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ മൂന്ന് പേരിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ആരെയാണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.